Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ദ്രജയും മാലതിയും ഫോണിൽ സംസാരിച്ചു നിൽക്കുന്നു. മൈഥിലിയും കാർത്തിയും കോടതിയിലേക്ക് പോയോ എന്ന് ഇന്ദ്രജ ചോദിച്ചപ്പോൾ പോയി എന്ന് മാലതി പറയുന്നുണ്ട്. ഷോ, നശിപ്പിച്ചല്ലോ, ഇവൾ എന്തിനാ പോയത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, പോയി എന്ന് വെച്ച് അവൾ കോടതിയിൽ ഡിവോഴ്സിന് സമ്മതിക്കണമെന്നില്ലല്ലോ. ആഹാ, അപ്പോ അങ്ങനെയാണോ ഡ്രാമ എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, അവളുടെ നിലപാടുകൾ കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്. അവള് കാർത്തികിനെ വീട്ടുകാരെയും വിട്ട് വട്ടം കറക്കും. ഡിവോഴ്സിനെ അവള് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമ്മതിക്കരുത്, ആ വിവാഹമോചനം നടക്കരുത്, എങ്കിലേ ഞാൻ വിചാരിച്ച കാര്യം നടക്കൂ. ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നു, മീനാക്ഷിയെ എനിക്ക് കിട്ടണം, അവൾ എൻ്റെ മകളാണ്, അവൾ ജീവിക്കേണ്ടത് എൻ്റെ കൂടെയാണ്, അവൾ എൻ്റെ അനുജത്തിയുടെ മകളാണ് എന്നൊക്കെ ഇന്ദ്രജ ആലോചിച്ചു നിന്നപ്പോൾ മാലതി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി മിണ്ടാത്തത്? അല്ല, ഞാനെന്തോ ആലോചിച്ചു പോയി. അപ്പോ വിവാഹമോചനം നടക്കില്ല അല്ലേ എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ 90% നടക്കില്ല എന്ന് മാലതി പറയുന്നു. നടക്കരുത്, കാർത്തിയും ചെമ്പകമംഗലംകാരും ഉരുകണം. വിവാഹമോചനം നടക്കാതെ മൈഥിലി അവിടെ തന്നെ ജീവിക്കട്ടെ, ആ കാർത്തിയുടെ ജോലി പോയി കിട്ടുമല്ലോ. നീ ഫോൺ വെക്കെന്ന് പറഞ്ഞ് ഫോണും വെക്കുകയാണ് ഇന്ദ്രജ. ഇന്ദ്രജ ഇപ്പോൾ സന്തോഷത്തിലാണ്. ശേഷം കാണിക്കുന്നത് മൈഥിലിയും കാർത്തിയും ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുന്നു. വക്കീലിനോട് പറയുന്നു, എന്തിനാ വക്കീലെ ഞങ്ങളെ ജഡ്ജിയുടെ ചേംബറിലേക്ക് വിളിപ്പിച്ചത്? ഏറെക്കുറെ എല്ലാം ഇങ്ങനെ തന്നെയാണ്, പൊരുത്തപ്പെടുത്തി വരാൻ ജഡ്ജി പരമാവധി ശ്രമിക്കും, ഈ ഗത്യന്തരമില്ലാതെ വന്നാൽ മാത്രമേ ഡൈവോഴ്സ് തരൂ എന്നും പറയുന്നു. ഡിവോഴ്സ് വേണമെന്ന് രണ്ടുപേരും സംയുക്തമായിട്ട് ആവശ്യപ്പെട്ടാൽ മതി, അത് അംഗീകരിക്കാതെ കോടതിക്ക് വേറെ മാർഗമില്ല എന്നൊക്കെ വക്കീല് പറയുന്നു. ഈ സമയം കോടതി വീണ്ടും അവരെ വിളിപ്പിക്കുന്നുണ്ട്. അവരെ കണ്ടതിന് ശേഷം കോടതി ചോദിക്കുന്നുണ്ട്, വളരെ ചെറുപ്പമാണല്ലോ, വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 2 വർഷം ആയിട്ടില്ല മേഡം എന്ന് കാർത്തി പറയുമ്പോൾ മേഡം പറയുന്നു, 2 വർഷമായില്ലേ വിവാഹം കഴിഞ്ഞിട്ട്, അതിനു മുമ്പ് വിവാഹമോചനം വേണം അല്ലേ? എന്താ വക്കീലെ ഇങ്ങനെ, നിങ്ങൾ ഇവരെ കൺവിൻസ് ചെയ്തില്ലേ? ഡൈവോഴ്സിനെ പറ്റോ, സിറ്റുവേഷൻ എല്ലാം അങ്ങനെയാണെന്ന് വക്കീല് പറയുന്നു. പെറ്റീഷനിൽ സാഹചര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അത് മേഡം അത് പരിശോധിക്കുകയാണ്. ഒരു കുട്ടിയുണ്ടല്ലേ എന്ന് മേഡം ചോദിക്കുന്നു. അതെ എന്ന് കാർത്തി പറയുമ്പോൾ വീണ്ടും മേഡം ചോദിക്കുന്നു, അതിനെ ആര് വളർത്തുമെന്ന്. കുട്ടിയെ ഞാൻ തന്നെയാണ് വളർത്തുന്നത്. ഡിവോഴ്സ് എന്ന തീരുമാനം ആരെടുത്തതാണ്, കാർത്തികാണോ അതോ മൈഥിലിയാണോ എന്ന് വക്കീൽ പറയുന്നു. കാർത്തികാണോ പരസ്പരം പിരിയാമെന്നുള്ള തീരുമാനമെടുത്തത് എന്ന് മേഡം ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, അല്ല, ഒരുമിച്ച് എടുത്തതാണെന്ന്. നേരാണോ മൈഥിലി എന്ന് മേഡം മൈഥിലിയോട് ചോദിച്ചു. ആദ്യം മൈഥിലി ഒന്നും തന്നെ പറയുന്നില്ല. മൈഥിലി, ഈ തീരുമാനം നിങ്ങൾ ഒരുമിച്ചെടുത്തതാണോ എന്ന് ഒന്നുകൂടി മേഡം ചോദിച്ചു. കാർത്തിയെ നോക്കുകയാണ് മൈഥിലി. ഈ ഡൈവോഴ്സ് നിങ്ങളെ അടിച്ചേൽപ്പിച്ചതാണോ എന്ന് ഒന്നുകൂടി ചോദിച്ചു.
അല്ല എന്ന് മൈഥിലി പറയുന്നു. ഒരിക്കലുമല്ല, ഞാനാണ് ഡിവോഴ്സ് എന്ന ആവശ്യം ആദ്യം കാർത്തിയുടെ മുന്നിലേക്ക് വെച്ചത്. കാർത്തികിനും അതേ തീരുമാനമാണോ എന്ന് വക്കീൽ മേഡം ചോദിക്കുന്നു. അതെ മേഡം, ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ മനസ്സുകൊണ്ട് അകന്നുപോയി. ഇനിയുള്ള കാലം നല്ല ഫ്രണ്ട്സായിട്ട് തുടരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലിക്കോ എന്ന് കോടതി ചോദിക്കുന്നു. അതേ മേഡം എന്ന് മൈഥിലിയും പറയുന്നു. ഒരു കുട്ടിയായതിനു ശേഷം നിങ്ങളുടെ ഈ തീരുമാനം ഏതായാലും നല്ലതിനല്ല. ഇത്തരം തീരുമാനങ്ങൾ മാതൃകാപരമല്ല. കുട്ടികളുള്ള ദമ്പതികൾക്ക് വിവാഹമോചനം അനുവദിക്കരുത് എന്ന നിയമം തന്നെ വരണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ ആവശ്യം. കാരണം പരസ്പരം പിരിഞ്ഞു പോകുന്ന മാതാപിതാക്കളുടെ കുട്ടികൾ അക്ഷരാർത്ഥത്തിൽ വളരുന്നത് അനാഥരായിട്ടാണ്. കുട്ടികളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തേണ്ടത് അവരവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. അല്ലാതെ വളരുന്ന കുട്ടികൾ തന്നിഷ്ടക്കാരും തോന്നിവാസികളുമായിട്ട് വളരും. ഭാവിയിൽ ഒരു പക്ഷേ അവർ ക്രിമിനലായിരിക്കും. പരസ്പരം പരിചയമില്ലാത്ത രണ്ട് വ്യക്തികൾ വ്യത്യസ്ത സംസ്കാരത്തിൽ വളർന്നു വന്ന ഒരാണും പെണ്ണും ചേർന്നതാണ് ദാമ്പത്യ ജീവിതം. പ്രശ്നങ്ങൾ സ്വാഭാവികം. പരസ്പരം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ടേക്ക് പോകണം. എല്ലാ കുടുംബങ്ങളും നിലനിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിരിയണോ ഒരുമിച്ച് ജീവിക്കണോ എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ ആലോചിക്കണം. 3 മാസത്തെ സമയം തരും. അപ്പിയറിംഗ് കോർട്ട് ആഫ്റ്റർ 3 months എന്നൊക്കെ മേഡം പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പുറത്തേക്ക് വന്നു. വക്കീൽ അവരോട് സംസാരിക്കുന്നു. കാർത്തിക് സാറേ, എനിക്ക് 1-2 കേസുകൾ വേറെയുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ വക്കീൽ പോകുന്നു. കാർത്തി മൈഥിലിയോട് പറയുന്നു, ശരിക്കും thanks പറയേണ്ടത് മൈഥിലിയോടാണ്. Thank you Mythili. Welcome Karthi എന്ന് മൈഥിലിയും. മൈഥിലിയുടെ ഈ വലിയ മനസ്സിനെ ഞാൻ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കൺഗ്രാറ്റ്സ് മൈഥിലി എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, എൻ്റെ കാർത്തിയുടെ സന്തോഷമല്ല എനിക്ക് പ്രധാനം. കാർത്തിയുടെ മനസ്സിന്റെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. എൻ്റെ വൈഗമോളാണ് സത്യം. ഇത് കേട്ട് കാർത്തി ദേഷ്യത്തോട് പറയുന്നു, ഇത്തരം കാര്യങ്ങളിൽ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യരുത്, അത് എനിക്കിഷ്ടമല്ല. ഈ സമയം കാർത്തിയുടെ ഫോണിലേക്ക് മീനാക്ഷി വിളിച്ചു. ഏട്ടൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ കോടതി മുറ്റത്താണെന്ന് കാർത്തി. കേസിന്റെ കാര്യം എന്തായെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കേസ് കഴിഞ്ഞു എന്ന് കാർത്തി പറയുന്നുണ്ട്. അവളെ ഡിവോഴ്സിനെ സമ്മതിച്ചോ എന്ന് മീനാക്ഷി ടെൻഷനോട് ചോദിക്കുന്നു. സമ്മതിച്ചു എന്ന് കാർത്തി പറയുമ്പോഴാണ് മീനാക്ഷിക്ക് സന്തോഷമാകുന്നത്. ജഡ്ജിയുടെ മുന്നിൽ തുറന്ന് സമ്മതിച്ചു എന്നും കാർത്തി പറയുന്നു. ഓ my God, എന്നാൽ വേഗം ഇങ്ങോട്ടേക്ക് വാ എന്ന് മീനാക്ഷി. ശരി ശരി എന്ന് കാർത്തിയും. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ ഫോൺ വെച്ചിരിക്കുകയാണ് മീനാക്ഷി. മൈഥിലി വാ പോകാം എന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയും കൂട്ടി പോകുന്നു. മീനാക്ഷി എല്ലാ കാര്യങ്ങളും അമ്മയോടും മുത്തശ്ശിയോടുമൊക്കെ പറഞ്ഞു. സാവിത്രി രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്, അവള് കോടതിയിൽ ചെല്ലുമ്പോൾ മറുകണ്ഠം ചാടുമെന്നാ ഞാൻ കരുതിയത്, ഏതായാലും അങ്ങനെ ഉണ്ടായില്ല. അവൾ ആവതും ശ്രമിച്ചു നോക്കി എങ്ങനെയെങ്കിലും കാർത്തിമോനെ ചാക്കിലാക്കി ഇവിടെ അങ്ങ് കൂടാന്ന്. എന്തായാലും അത് നടക്കില്ലെന്ന് മനസ്സിലായി. ഡിവോഴ്സിനെ അവള് സമ്മതിച്ചില്ല എങ്കിൽ ഇവളുടെ ഇമ്മോറൽ ലൈഫ് കോടതിയെ ബോധ്യപ്പെടുത്തി നമ്മൾ ഡിവോഴ്സ് വാങ്ങിക്കുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതാണ് ഈ തീരുമാനത്തിലെത്തിയത്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അഭ്യാസം പലതും അവൾ കാണിച്ചതാണ്, പക്ഷെ അതൊന്നും വില പോകില്ല എന്നൊടുവിൽ അവൾക്ക് മനസ്സിലായി.
ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണല്ലോ, അതുകൊണ്ട് ഒരാൾ അടുക്കളയിൽ കയറി കേക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നന്ദിനി പറയുമ്പോൾ ആര് മീനാക്ഷി എന്ന് സാവിത്രി. ദേ കേക്ക് ഉണ്ടാക്കുന്ന കാര്യം ഒരാൾ അറിയണ്ട, ഒരാളിപ്പോൾ എഴുന്നേറ്റ് വരുമെന്ന് രാജലക്ഷ്മി പറയുന്നു. ആര് അച്ഛനോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേക്കുമായി മീനാക്ഷി അവിടേക്ക് വന്നു. ദാ ഞാൻ നിർമ്മിച്ച കേക്ക് എന്ന് മീനാക്ഷി പറയുമ്പോൾ സാവിത്രി കളിയാക്കി പറയുന്നുണ്ട്, ഇതെന്താ സിമന്റും മണലും ഒക്കെ കൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത്? പലഹാരം ഉണ്ടാക്കിയതാണെന്ന് പറ മോളെ. മീനാക്ഷിയെ കളിയാക്കുകയാണ് മൂന്ന് അമ്മമാരും കൂടി. അപ്പോഴേക്കും ഒരു കാറിന്റെ ഓണടി ശബ്ദം കേൾക്കുന്നു. വന്നിരിക്കുന്നത് കാർത്തിയും മൈഥിലിയും. മീനാക്ഷിയുടെ കയ്യിലെ കേക്ക് കണ്ടിട്ട് കാർത്തി ചോദിക്കുന്നുണ്ട്, ആഹാ ഇതെന്താ കേക്കോ? കേക്ക് വാങ്ങിയതല്ല, മീനാക്ഷി ഉണ്ടാക്കിയതാണെന്ന് നന്ദിനി പറയുന്നു. വെരി ഗുഡ്, എങ്കിൽ ഒരു പീസ് കഴിച്ചിട്ട് തന്നെ കാര്യം, വേഗം എടുക്ക് എന്നൊക്കെ കാർത്തി പറയുകയും മീനാക്ഷി കാർത്തിക്ക് ഒരു പീസ് കേക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അതെ, ഒരു പീസ് മൈഥിലിക്കും കൊടുത്തോ എന്ന് കാർത്തി പറയുന്നു. ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുകയാണ് നാലു പേരും. കൊടുക്ക്, എന്തായാലും സന്തോഷമുള്ള ഒരു ദിവസമല്ലേ എന്ന് രാജലക്ഷ്മി. ബാധയൊഴിപ്പിക്കൽ നടന്ന ദിവസമാണെന്ന് സാവിത്രിയും പറയുന്നു. ചെറിയ ബാധയൊന്നും അല്ലായിരുന്നോ, ഒഴിഞ്ഞു പോകാൻ വലിയ പാടാണെന്ന് സാവിത്രി. മതി സാവിത്രി മതി, എന്തായാലും ഒഴിഞ്ഞു പോകാമെന്ന് അവസാനം അവള് സമ്മതിച്ചല്ലോ എന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ആര് സമ്മതിച്ചു? ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഞാനൊന്നും അങ്ങനെ സമ്മതിച്ചിട്ടില്ല. സമ്മതിച്ചിട്ടില്ലെന്നോ? നീ എന്താടി പറയുന്നത് എന്ന് സാവിത്രി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഡിവോഴ്സിന് മുന്നേയുള്ള കൗൺസിലിങ്ങിന് വിട്ടിരിക്കുകയാണ് ഞങ്ങളെ. വിവാഹമോചനം വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാനാണ് കൗൺസിലിംഗ്. ഞാൻ ആലോചിക്കട്ടെ, ഏതായാലും എന്നെ വിരട്ടി ഡിവോഴ്സ് നേടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്, ഉപ്പോളം നനഞ്ഞതുകൊണ്ട് മുങ്ങിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മൈഥിലി പറയുന്നു. എന്നെ നാണം കെടുത്തിയതിനും വാക്കുകൾ കൊണ്ട് 1000 പ്രാവശ്യം മുറിവേൽപ്പിച്ചതിനും കണക്ക് തീർക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് മൈഥിലി പറയുമ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചി എന്ത് പറഞ്ഞടി, കൊല്ലും നിന്നെ ഞാൻ. സാവിത്രി അടങ്ങെന്ന് നന്ദിനി. ഈ ഗെയിമിൽ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ഞാനാണ്, പന്ത് എന്റെ കോർട്ടിലാണ്, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് മൈഥിലി പറയുന്നു. ഡിവോഴ്സ് നടക്കാതെ കാർത്തി മീനാക്ഷിയെ കല്യാണം കഴിച്ചതുകൊണ്ട് അവന്റെ ജോലി പോകാതെ നോക്കേണ്ടത് നിങ്ങളാണ്. പ്രതികാരം വേണോ അതോ മാന്യമായി മടങ്ങിപ്പോണോ എന്ന് ഞാൻ തീരുമാനിക്കുന്നത് നിങ്ങൾ എന്നോട് കാണിക്കുന്ന പ്രവൃത്തി പോലെ ഇരിക്കുമെന്ന് മൈഥിലി പറയുന്നു. അത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ മൈഥിലി അകത്തേക്ക് പോകുന്നു. കാർത്തിയും പോയി. ഇവള് ഒരു നടക്ക് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, കൊട്ടേഷൻകാരെ കൊണ്ട് ഇവളുടെ കൈയും കാലും തല്ലി ഒടിച്ചാലോ അമ്മയെന്ന്. അതൊന്നും നമ്മുടെ രീതി അല്ലല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി വീണ്ടും പറയുന്നു, പിന്നെ എന്ത് ചെയ്യും അമ്മേ, ഇവള് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണല്ലോ. ഇത് ഒരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണ്, യാതൊരു സംശയമില്ല എന്ന് മീനാക്ഷി. എന്റെ മകൻ സമാധാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയോണ്ടാ ഈ കുഴപ്പമൊക്കെ. അല്ലെങ്കിൽ ഈ സാവിത്രി മിനിറ്റ് വെച്ച് ഇവളെ അടിച്ച് പുറത്താക്കിയനായിരുന്നു, നാശം പിടിക്കാനെന്നൊക്കെ സാവിത്രി. ഞാൻ ഇവളുടെ മനസ്സ് മാറ്റാൻ മറ്റൊരു വഴി ആലോചിക്കുകയാണ്. നമ്മുടെ സൂര്യനാരായണൻ തിരുമേനി ഒന്നാം തരം ജ്യോതിഷ പണ്ഡിതൻ കൂടിയാണ്. ഈ വിവരം നമുക്ക് അദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞു നോക്കാം. എന്തെങ്കിലും പ്രതിവിധി അദ്ദേഹം പറയാതിരിക്കില്ല എന്ന് രാജലക്ഷ്മി. മന്ത്രം കൊണ്ട് മാറുന്നതാണോ ഇതൊക്കെ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അന്ധവിശ്വാസമല്ല, ഇതിൽ എന്തെങ്കിലും സത്യമില്ലാതിരിക്കോ? എന്തായാലും അമ്മ തിരുമേനിയൊന്ന് വിളിക്ക്, എന്ത് മാർഗം സ്വീകരിച്ചാലും ഇതിന് ഒരു മാർഗം കാണണമല്ലോ എന്നൊക്കെ നന്ദിനിയും പറയുന്നു. ശേഷം ആ തിരുമേനിയെ വിളിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. അദ്ദേഹം വിശേഷം തിരക്കുകയാണ്. ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് തിരുമേനിയെ വിളിച്ചതെന്ന് രാജലക്ഷ്മി. എൻ്റെ കൊച്ചുമകൻ ACP കാർത്തികിന്റെ ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ തിരുമേനി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ചിലതൊക്കെ കേട്ടു, കേട്ടത് അത്ര പെട്ടെന്ന് വിശ്വസിച്ചിട്ടുമില്ല. ഞാൻ വിശദീകരിച്ച് പറയാമെന്ന് രാജലക്ഷ്മി. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ അത്രയും തന്നെ രാജലക്ഷ്മി ആ തിരുമേനിയോട് പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം രാജലക്ഷ്മി പറയുന്നു, ഇതിന് തിരുമേനിയുടെ കയ്യിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നറിയാൻ വിളിച്ചതാണ്. നമ്മുടെ കരിമ്പനക്കാട് ദേവീ ക്ഷേത്രമില്ലേ, എന്തെങ്കിലും തന്ത്രം പറഞ്ഞ് നാളെ അവിടെ കൊണ്ടുവന്നൊന്ന് തൊഴിയിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നു. അവിടുത്തെ ശാന്തി സീതാറാം നമ്പൂതിരിയാണ്, എൻ്റെ ഒരു ബന്ധുവാണ്. അവിടെ ഒരു പ്രത്യേക പൂജ ചെയ്യാൻ ഞാൻ അദ്ദേഹത്തോട് പറയാം, എങ്കിൽ നാളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരികയെന്നും പറഞ്ഞ് ഫോൺ വെച്ചു. നാളെ ഈ അദ്ദേഹം പറഞ്ഞ കാര്യം രണ്ടുപേരോടും പറയുകയാണ് രാജലക്ഷ്മി. സാവിത്രി കൂടെ പോയാൽ മതിയെന്നും പറയുന്നു. പിന്നെ ചില കാര്യങ്ങളൊക്കെ രാജലക്ഷ്മി എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാ അവളെ വിളിച്ച് പറയുന്ന നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അത്ര പെട്ടെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല, വളരെ തന്ത്രപൂർവം പറയണം. മൈഥിലി അവിടെ വന്ന് നിൽക്കുന്നത് മീനാക്ഷി കാണുന്നു. ദേ അവള് വരുന്നുണ്ട്. അമ്മേ, ആരെങ്കിലും ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകാം, അല്ലാതെ ഒറ്റയ്ക്കൊന്നും ഞാൻ പോകില്ല എന്ന് സാവിത്രി പറയുമ്പോൾ നന്ദിനി പറയുന്നു, ഞങ്ങൾക്ക് മൂന്നു പേർക്കും തിരക്കുള്ളത് കൊണ്ടല്ലേ സാവിത്രി ഒറ്റയ്ക്ക് പോയാൽ മതിയെന്ന് നന്ദിനി. അത്രയും ദൂരം പോകേണ്ടതല്ലേ, നിങ്ങൾ ഒരാളും കൂടി വാ എന്ന് സാവിത്രി അവരെ നിർബന്ധിക്കുന്നു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ മൈഥിലിയും കൂട്ടിക്കൊണ്ട് പോയെന്ന് നന്ദിനി പറയുന്നു. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? എന്തായാലും അവളുമായിട്ട് നമ്മൾ വഴക്കാണ്, പക്ഷേ അവള് നിന്റെ മരുമകളായിരുന്നവളല്ലേ എന്ന് രാജലക്ഷ്മിയും പറയുന്നു. ആ, എനിക്ക് കുഴപ്പമില്ല, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ എന്ന് സാവിത്രിയും. പണി അതിമധുര പായസത്തിൽ കൊടുക്കാനല്ലേ നിന്നെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നെ സാവിത്രി മനസ്സിൽ കാണുന്നു. ഇവർക്കിട്ട് വേല വെക്കണമെന്ന് ഞാൻ എത്ര നാളായിട്ട് വിചാരിക്കുന്നോ, അത് കരിമ്പനക്കാട്ട് അവിടെ വെച്ച് തന്നെ കൊടുക്കാമെന്ന് മൈഥിലിയും വിചാരിച്ചു. ഞാൻ വരാം അമ്പലത്തിലേക്കല്ലേ എന്ന് മൈഥിലി സമ്മതിച്ചു. ശേഷം മൈഥിലി അപ്പുറത്തേക്ക് പോയ സമയം നാലുപേരും സന്തോഷത്തോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് പുറത്തേക്ക് പോയ മൈഥിലി വൈശാഖിനെ ഫോൺ ചെയ്തു. എടാ, ഒരു ഗോൾഡൻ ചാൻസ്. അങ്ങനെ ആ കാര്യങ്ങൾ മൈഥിലി വൈശാഖിനെ വിളിച്ചറിയിച്ചു. സാവിത്രി ഉപദ്രവിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. നീ അവരെ അമ്പലത്തിൽ എത്തിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് വൈശാഖ് പറയുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.